മമ്മൂക്ക സിനിമയായ ഡൊമിനിക് എന്ന ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റ് സെറ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മമ്മൂക്കയുടെ അവസാനമായിട്ട് തിയേറ്ററിലെത്തിയ മൂവി ടർബോയായിരുന്നു. അതും 2024 മെയ് അവസാനത്തിൽ. എന്നാൽ ഈ ഒരു വർഷം ഇനി മമ്മൂക്കയുടെ മറ്റൊരു സിനിമയും തിയേറ്ററിൽ എത്തുന്നില്ല എന്ന് വേണം പറയാൻ. ഗൗതം വാസുദേവ് മേനോൻ മമ്മൂക്കയെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന Dominic and the ladies purse എന്ന ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റ് 23-ലേക്ക് സെറ്റാക്കിയിരിക്കുന്നു, ജനുവരിയിൽ കേട്ടോ. ടർബോ എന്ന ചിത്രത്തിന് ശേഷം കൃത്യം 8 മാസത്തിന്റെ ഇടവേളയ്ക്ക് ശേഷമാണ് മറ്റൊരു മെഗാസ്റ്റാർ ചിത്രം തിയേറ്ററിലേക്ക് എത്തുന്നത്. Dominic and the ladies purse എന്ന ചിത്രത്തിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മാത്രമേ ഇതുവരെയും പുറത്തു വിട്ടിട്ടുള്ളൂ. മറ്റൊരു പോസ്റ്ററും ചിത്രത്തിന്റെതായിട്ട് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ആ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലാണെങ്കിൽ മമ്മൂക്കയുടെ പകുതി പോർഷൻസ് മാത്രമേ കാണുന്നുള്ളൂ. ജനുവരി 23 എന്ന് പറയുമ്പോൾ കൃത്യം ഇനി ഏകദേശം 2 മാസത്തിന്റെ അടുത്ത് സമയമുണ്ട് സിനിമ തിയേറ്ററിലെത്താൻ. കിടിലൻ പോസ്റ്റേഴ്സും ടീസറും ട്രെയിലറും മികച്ച പ്രൊമോഷൻ കണ്ടന്റുകളെല്ലാം ഉൾപ്പെടുത്തി സിനിമയെ ഒന്ന് ഹൈപ്പിലേക്ക് എത്തിച്ചാൽ ആദ്യ വീക്കെൻഡിൽ മികച്ച രീതിയിലുള്ള ഒരു വീക്കെൻഡ് കളക്ഷൻ നേടാൻ ഡൊമിനിക് എന്ന മെഗാസ്റ്റാർ ചിത്രത്തിന് സാധിക്കും. ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായിട്ട് മലയാളത്തിൽ ചെയ്യുന്ന സിനിമ എന്നതിനാൽ പ്രതീക്ഷയോടുകൂടെ കാത്തിരുന്ന സിനിമ തന്നെയാണ് ഡൊമിനിക്. എന്നാൽ അതിനിടയിൽ ചിത്രത്തിന്റെ യാതൊരുവിധ അപ്ഡേറ്റുകളും പുറത്തു വരാത്തതിനാൽ ഹൈപ്പ് ഒന്ന് ചെറുതായിട്ട് ഡൗൺ ആയിട്ടുണ്ട്. അതിനെ കയറ്റിക്കൊണ്ടുവരാൻ മികച്ച പ്രൊമോഷൻ കണ്ടന്റുകൾക്ക് മാത്രമേ സാധിക്കൂ. ഡൊമിനിക് എന്ന മെഗാസ്റ്റാർ ചിത്രത്തിന് ജനുവരി 23 എന്ന് പറയുന്ന ഡേറ്റ് സെറ്റാണോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie Plus Media, ഞാൻ ജനുജനാസ്.